Welcome.
Thank you, thank you.
നമസ്കാരം കൃഷ്ണപ്രഭ.
നമസ്കാരം വിഷു. അശോകൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കൃഷ്ണപ്രഭയെ പറ്റി എന്തൊക്കെയോ ഡയാന വർണ്ണിക്കുകയാണ്. കാരണം ഡയാനയ്ക്ക് വർണ്ണിച്ചിട്ടും വർണ്ണിച്ചും വാക്കുകൾ തീരുന്നില്ല.
അതെ, തീർന്നില്ല.
അങ്ങനെ നമ്മൾ എന്ത് ഹെഡിങ് കൊടുത്താലും അതിലൊക്കെ ചെന്ന് സിങ്കാവുന്ന ഒരാളാണ് കൃഷ്ണപ്രഭ.
അതെ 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 അതെ.
നമ്മൾ നേരത്തെ അശോകൻ ചേട്ടൻ കലയുടെ പല മേഖലകളിലൂടെ പോയി എന്ന് പറയുന്നത് പോലെ ഒരുപാട് മേഖലകളിൽ കൈവച്ചിട്ടുള്ള ആളാണ് കൃഷ്ണപ്രഭ. ഒരുപാട് സിനിമകളിൽ നല്ല കഥാപാത്രങ്ങൾ, തമാശയുള്ള കഥാപാത്രങ്ങൾ, തമാശയില്ലാത്ത കഥാപാത്രങ്ങൾ, ഗൗരവമായിട്ടുള്ള പല വേഷങ്ങൾ ചെയ്തു. സ്റ്റേജിൽ ഡാൻസറായിട്ടല്ലേ തുടക്കം കൃഷ്ണപ്രഭയുടെ?
ഡാൻസറായിട്ടാണ് തുടങ്ങുന്നത്. ഡാൻസറും പാട്ടും ഉണ്ടായിരുന്നു.
പാട്ടുണ്ട് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, പാട്ടുണ്ടോന്ന്.
പാട്ട് പറഞ്ഞുമില്ല ഡയാന.
സോറി, എനിക്കത് വിട്ടുപോയി. ഞാൻ പറഞ്ഞില്ല ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാനുണ്ട് ആ കാര്യത്തിൽ.
അല്ല, അത് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും ആദ്യം തുടങ്ങുന്നത് ഹരിശ്രീയുടെ ഗാനമേള ട്രൂപ്പിൽ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ സിംഗറായിട്ടായിരുന്നു തുടങ്ങിയത്. പിന്നെ 3 വയസ്സ് മുതലേ ഡാൻസ് ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും രണ്ടും തുടരുന്നുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞാണ് ഞാൻ അത്
അഭിനയം അല്ലെങ്കിൽ
കൃഷ്ണപ്രഭയുടെ അമ്മ ഇടയ്ക്ക് ചില ഫംഗ്ഷനൊക്കെ വിളിക്കും, മറ്റന്നാൾ കൊച്ചിന്റെ പരിപാടിയുണ്ട് വരുന്നോന്ന് ചോദിക്കും എന്നോട്. എനിക്ക് കൺഫ്യൂഷൻ എന്താന്നുള്ളത്, കാരണം കൊച്ച് സ്കിറ്റ് ചെയ്യുന്നതാണ് ഇടയ്ക്ക്, ചിലപ്പോൾ കൊച്ചിന്റെ ഡാൻസ് പരിപാടിയായിരിക്കും.
അതെ,
അപ്പൊ ഈ ഇടയ്ക്ക് ഒരു ദിവസം വിളിച്ചു ചോദിച്ചിട്ട് തൃപ്പൂണിത്തുറയിലെ കൊച്ചിന്റെ പരിപാടിയുണ്ട്. ഞാൻ ചോദിച്ചു, തൃപ്പൂണിത്തുറയല്ലതാ കൊച്ചിന്റെ കച്ചേരി ഉണ്ടെന്ന്. കൃഷ്ണപ്രഭ കച്ചേരി നടത്തുക, അല്ലാതെ പാട്ടെന്ന് പറഞ്ഞാല് ആൾക്കാർ പെട്ടെന്ന് ഓർക്കും കരോക്കെ ഇട്ടിട്ട് ഒരു ലളിതഗാനം പാടുന്നതാണെന്ന്.
കച്ചേരി.
അങ്ങനെയല്ല, ശാസ്ത്രീയ സംഗീതത്തിന്റെ കച്ചേരി നടത്തുന്ന ആളാണ് കൃഷ്ണപ്രഭ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ക്ലാസിക്കലി ട്രെയിൻഡ് സിംഗർ ആണെന്നുള്ള കാര്യം. സൂപ്പർ.
എത്ര വർഷം പഠിച്ചിട്ടുണ്ട് കൃഷ്ണപ്രഭ പാട്ടൊക്കെ?
പാട്ട് ഞാൻ പറഞ്ഞില്ലേ ചെറുതിലേ പഠിച്ചിരുന്നു. അത് കഴിഞ്ഞ് ട്രൂപ്പിൽ കുറച്ച് നാൾ പാടിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നൊന്ന് ബ്രേക്കായി. പിന്നെ ഡാൻസിൻ്റെ ഒരു മാത്രമായിട്ടുള്ള ലോകമായി.
അതെ,
അങ്ങനെ ഞാൻ ഡാൻസ് ട്രൂപ്പിൽ വന്നിട്ടാണ് ഞാൻ സ്കിറ്റിലേക്ക് ഒരു പ്രാവശ്യം അപ്രതീക്ഷിതമായിട്ട് ഒരാളില്ലാതെ വന്നിട്ട് സ്കിറ്റിൽ പെർഫോം ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ സ്കിറ്റ് തുടങ്ങിയതാണ്. പക്ഷേ സ്കിറ്റും ഇപ്പോൾ comedy യും എല്ലാം എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി.
ഭാഗമായി.
പിന്നെ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇപ്പോൾ 3 വർഷമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പനമ്പിള്ളി നടത്തുന്നുണ്ട്, ജൈനിക സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞു.
അതെ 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 അതെ
പിഷു ഇനോഗ്രേഷൻ പിഷു ഉണ്ടായിരുന്നു, മമ്മൂക്കയായിരുന്നു ഇനോഗ്രേറ്റ് ചെയ്തത്.
അതിന്റെ ഇനാഗ്രേഷൻ മമ്മൂക്കയാണ് ചെയ്തത്. ആ, അദ്ദേഹത്തിന്റെ വീടിന് കുറച്ച് ദൂരേ ഉള്ളൂ.
അതെ അതെ
പക്ഷെ അദ്ദേഹം അങ്ങനെ ഇങ്ങനെയൊന്നും പോയി എല്ലാ ഉദ്ഘാടനങ്ങളും ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ മമ്മൂക്ക തന്നെ ഒരു ദിവസം അത്ഭുതം ചെയ്തു, ഡാൻസിന്റെ സ്കൂളാണ്, എന്നെ ഇനാഗ്രേഷന് വേണ്ടി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഷൂട്ടിങ്ങിന് പോകുന്നതിന് മുമ്പ് പോയി കൃഷ്ണപ്രഭയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തിട്ടാണ് അന്ന് പോയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഞാനൊക്കെ വന്നിരുന്നു ആ ഫംഗ്ഷന്.
അപ്പോൾ അവിടെ നമുക്ക് ഹിന്ദുസ്ഥാനി വോക്കൽ ഒരു ക്ലാസ് ഉണ്ട്, ഒരു സുശാന്ത് എന്ന് പറഞ്ഞിട്ട് സാറ് പഠിക്കണം. അപ്പോൾ സാർ എന്നെ ഇപ്പോൾ ബലമായിട്ടിരുന്ന് പഠിപ്പിച്ചിട്ട് ഇങ്ങനെ പാടുന്ന ആൾ പഠിക്കാതിരുന്നാൽ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ തന്നെ സ്റ്റുഡൻറ്റും ഓണറും തൊഴിലാളിയും മുതലാളിയും എല്ലാം ഞാൻ തന്നെ.
ട്രെയിനിങ് എടുക്കുന്നുണ്ട്. Very good, super super.
അങ്ങനെ ഇപ്പോൾ വീണ്ടും പഠിക്കുന്നുണ്ട്.
അല്ല, ഇതിൽ എനിക്ക് കൃഷ്ണപ്രഭ പറഞ്ഞതിലൊരു കാര്യം ഭയങ്കര ഇഷ്ടം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, എപ്പോഴോ ഇങ്ങനെ ഒരു ഗാനമേളയിൽ ആരോ വരാതിരുന്നപ്പോൾ കയറി പാടി അല്ലേ?
ഒരു
ഗാനമേളയല്ല, സ്കിറ്റിന് ഡാൻസറായിട്ട് ഞാൻ
സ്കിറ്റിന്, സോറി, സ്കിറ്റിന് കയറി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്കിറ്റിൽ കയറി കളിക്കുന്നത്.
അതെ, ഞാൻ മനോജ് ചേട്ടൻ്റെ ടീമിൽ, മനോജ് ഗിന്നസിൻ്റെ ടീമിൽ ഡാൻസറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ ഒരു സ്കിറ്റിന് ഒരു ദിവസം ആൾ വരാതെ ഒന്ന് ഈ സ്കിറ്റിനൊന്ന് ഒരു രണ്ട് ഡയലോഗ് ഒന്ന് പറഞ്ഞിട്ട് പോകാമോന്ന്, പക്ഷെ എന്തോ അത് ഏറ്റു. അപ്പൊ അങ്ങനെയാണ് ഞാൻ.
അല്ല അല്ല, വേറെ കാര്യമുണ്ട്. ഡാൻസ് ചെയ്യുന്ന ആൾക്ക് എല്ലാ ഭാവങ്ങളും അറിയാൻ പറ്റും, പിന്നെ മൂവ്മെന്റ്സും അത് കാണുകയല്ലേ നമ്മൾ എപ്പോഴും ജീവിതത്തിൽ ബന്ധമുണ്ടല്ലോ. ഒരു ബൈ ചാൻസ് കയറിയതല്ലേ അവിടെ അങ്ങനെ.
ആ അതെ അതെ അതെ
ഇത് ഇംഗ്ലീഷിൽ, അതായത് വിദേശത്ത് ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടെ ലൈറ്റ് ചെയ്യുന്ന ഒരാൾ, ലൈറ്റപ്പ് ബോയ് എന്നിട്ട് ക്യാമറമാനെ പറഞ്ഞു, സാറേ ആ ലൈറ്റ് ഞാൻ അവിടെ വെച്ചത് ഒന്ന് ടിൽ ഡൗൺ ചെയ്യട്ടെ എന്ന് വെച്ച്. അപ്പോൾ ആ ക്യാമറമാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. പിന്നീട് വേറെ എപ്പോഴോ ഇവൻ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്ന സമയത്ത് അയാൾ തന്നെ ചോദിച്ചു, സാറേ ഇത് അവിടെ നിന്ന് അങ്ങോട്ട് പാൻ ചെയ്ത് കുറച്ച് സ്ലൈഡ് ചെയ്ത് വെക്കട്ടെ എന്ന് ചോദിച്ചു. എന്തിനാ അത് വേണ്ട, അങ്ങനെ മതി. ഇങ്ങനെ പല സെറ്റിലും ഈ ലൈറ്റ് ബോയുടെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് പിന്നീട് ആ ക്യാമറമാൻ രണ്ടു മൂന്ന് വട്ടം രണ്ടു മൂന്ന് പടങ്ങളിൽ ഇയാളുടെ പ്രസൻസിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ തോന്നി അങ്ങനെ ഒന്ന് തിരിച്ചു വെച്ചപ്പോൾ ഭയങ്കര ലൈറ്റിംഗ് ആയിരുന്നു, ഫുൾ ലൈറ്റ് ഇട്ടപ്പോൾ. പിന്നെ ഇവൻ്റെ സജഷൻസ് എടുക്കാൻ തുടങ്ങി. ആ ആളാണ് പിൽക്കാലത്ത് സ്പിൽബർഗ് എന്ന് പറയുന്ന ആളായി. അപ്പം അത് അവിടെ നിന്ന് ആ ഒരു ബൈ ചാൻസിന് കയറി ഒരു ചെറിയ ഒരു സംഭവം ചെയ്തു അല്ലേ, അന്നൊരു ചെറിയ വേഷം.
അതെ അതെ.
ഇപ്പം എവിടെ എത്തി, എത്ര പടങ്ങളിൽ അഭിനയിച്ചു, എത്ര സ്കിറ്റുകൾ കളിച്ചു, ഭയങ്കര കയറ്റമല്ലേ അതൊക്കെ, ഭയങ്കര വരവല്ലേ അതൊക്കെ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അയ്യോ ദൈവത്തിന് നന്ദി.
പിന്നെ സ്കിറ്റിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഇപ്പൊ പിഷുവിനെ നല്ലപോലെ അറിയാം, പിഷുവിന് നല്ല ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. എൻ്റെ അമ്മയിൽ നിന്നാണ് കുറെ ഹ്യൂമർ സെൻസുകൾ വരുന്നത്. അമ്മയാണ് ഏറ്റവും നല്ല comedy artist വീട്ടിലത്തെ.
comedy. ആ.
അല്ല, അമ്മ സീരിയസ് ആയിട്ട് പറയുന്ന കേട്ടോ, അത് പിന്നെ തമാശയായി പോകുന്നു. അമ്മ അങ്ങനെ comedy artist ആക്കല്ലേ, അമ്മ സീരിയസ് ആയിട്ട് പൊട്ടത്തരം പറയുന്ന ആളാ.
അല്ല, പക്ഷെ ടൈമിങ്ങില് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആള് അമ്മയാണ്. കറക്റ്റ്, ചിലപ്പോൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ പറയുന്നതായിരിക്കും, പക്ഷെ കറക്റ്റ് സാധനമായിരിക്കും പറയുന്നത്.
നമ്മുടെ എയർപോർട്ടിന്റെ, കൊച്ചിൻ എയർപോർട്ടിന്റെ വാർഷികത്തിന്റെ എങ്ങാണ്ട് ഒരു പരിപാടി ഒരിക്കൽ കാണാൻ പോയപ്പോഴാണ് കൃഷ്ണപ്രഭ അന്ന് ഗ്രൂപ്പ് ഡാൻസറാണ്, കൂട്ടത്തിൽ ഡാൻസ് കളിക്കുന്ന ഒരാളാണ്.
അതെ,
പക്ഷെ അന്നേ ഞാൻ നോക്കുമ്പം തനി സുകുമാരി ചേച്ചി നിൽക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്. സുകുമാരി ചേച്ചിയുടെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ നമ്മൾ കണ്ട ചുരുണ്ട മുടിയായിട്ട് ഒരുങ്ങി കെട്ടി നിൽക്കുന്ന ഒരു സുകുമാരി ചേച്ചി ഉണ്ടല്ലോ, തനി സുകുമാരി ചേച്ചിയുടെ ഛായയിലാണ് കൃഷ്ണപ്രഭ നിന്നോണ്ടിരിക്കുന്നത്.
പിഷുവാണ് എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്.
പറയുന്നത്
പിന്നീട് ഒരുപാട് പേരത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല ചായ ഉണ്ട്.
പറഞ്ഞു കഴിഞ്ഞപ്പോ ശരിയാണ്, ഒരു ചായ തോന്നുന്നു.
ഒരുങ്ങി നിൽക്കുമ്പോ ഇപ്പൊ മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി ഇട്ടേക്കുന്നോണ്ടാണ് തനി സുകുമാരി ചേച്ചിയുടെ ഛായയാണ്. നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ പറയും. മാത്രമല്ല ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കൃഷ്ണപ്രഭ വരുന്ന മൊമെന്റിൽ അത് പറയാണ്ട് പോകണ ശരിയല്ല. കൃഷ്ണപ്രഭ ഇവിടുന്ന് ബാക്കിലോട്ട് ഒരു 10-15 വർഷം മുമ്പ്, അല്ലെങ്കിൽ വേണ്ട കുറച്ചുകൂടെ വർഷം ബാക്കിലോട്ട് വെച്ചോ, നമ്മളൊക്കെ ട്രൂപ്പിന്റെ വണ്ടിയിലാണല്ലോ പോകുന്നത്. നമുക്ക് ആർക്കും തന്നെ സ്വന്തം വണ്ടി ആയിട്ടില്ലാത്ത കാലത്ത് സ്വന്തം വണ്ടിയുള്ള ആളാണ് കൃഷ്ണപ്രഭ. തന്നെ ഡ്രൈവ് ചെയ്ത് പ്രോഗ്രാമിന് വരും. അന്ന് ഉത്സവപ്പറമ്പിൽ ഒരു പ്രോഗ്രാമിന് ഒരു പെൺകുട്ടി തന്നെ ഡ്രൈവ് ചെയ്ത് പ്രോഗ്രാമിന് വരിക എന്ന് പറയുന്നത് വലിയ അത്ഭുതമാണ്.
അല്ല, അതിന് വേറെ കാര്യമുണ്ട്.
ആ
പരിപാടി കൊളായ സ്വന്തം വണ്ടിക്ക് പെട്ടെന്ന് രക്ഷപ്പെടാമല്ലോ.
പെട്ടെന്ന് രക്ഷടാ.
പരിപാടി വണ്ടിയല്ലേ അവർ ബ്ലോക്ക് ചെയ്യുള്ളൂ.
അതുമല്ല, നമുക്ക് അന്നൊരു സ്റ്റേജിന് 500 രൂപ 600 രൂപ ഒക്കെ കിട്ടുന്ന സമയത്ത് നമുക്കറിയാം കൃഷ്ണപ്രഭയ്ക്ക് അതും കൊണ്ടൊന്നും വേണ്ട, അതിന്റെ കൊതി കൊണ്ട് വരുന്നതാന്ന് തോന്നുന്നു അന്ന്. കാരണം അല്ലെങ്കിൽ 2000 രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് ആരെങ്കിലും തൃശ്ശൂർ വരെ 600 രൂപയുടെ പരിപാടിക്ക് വരുമോ? എന്നിട്ട് അപ്പോ ഈ കൃഷ്ണപ്രഭയുടെ അമ്മ ഒരു ദിവസം എന്നോട് ചോദിച്ചു, ഏതോ ഒരു കോഴിക്കോടോ എവിടെ പരിപാടി കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, അവര് വണ്ടിയിലങ്ങ് പോവുള്ളൂ, ഞങ്ങളൊക്കെ ട്രൂപ്പിന്റെ വണ്ടിയിലാണ് പോണ്ടേ, മോൻ ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്നോന്ന് ചോദിച്ചു എറണാകുളത്തേക്ക്. എനിക്ക് സുഖമാണല്ലോ, നല്ല ഏതോ നല്ല വണ്ടി, അതിന് കയറി പോവാലോ. ഞാൻ കയറി, കൃഷ്ണപ്രഭ വണ്ടി ഓടിക്കുന്നു, കൃഷ്ണപ്രഭയുടെ അമ്മ ഒരു ഒറ്റ ഉറക്കം, ഞാൻ ഫ്രണ്ട് ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പം 80-90 കിലോമീറ്റർ സ്പീഡിൽ രാത്രി വണ്ടി ഓടിക്കുക, ലോറിയുടെ ഒക്കെ നേരെ കൊണ്ടുപോയിട്ട് വെട്ടിച്ച് മാറ്റും. ഞാൻ പകുതി എത്തിയപ്പോ പറഞ്ഞു, എനിക്ക് ഇപ്പോഴാണ് ഞാൻ ഓർത്ത് എനിക്ക് നാളെ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നും പറഞ്ഞിട്ട് ആ കുറ്റിപ്പുറം ഭാഗത്ത് എവിടെ ഇറങ്ങിയിട്ട് ഞാൻ ട്രാൻസ്പോർട്ട് ബസ്സിനാ വന്നത്.
ഞാൻ അവിടെ ഇറങ്ങി.
പിന്നെ ട്രൂപ്പിന്റെ വണ്ടിയെ വിളിക്കാൻ പറ്റത്തില്ല.
പേടിയില്ല.
കൃഷ്ണപ്രഭയുടെ അമ്മയാണ് നമ്മൾ ആശുപത്രി വെച്ച് കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു പോയത്. അതായത് ആശുപത്രിയിൽ വെച്ച് നമ്മൾ ഒരാളെ കാണുമ്പം അയാളൊരു അസുഖം നമ്മളോട് പറയുമ്പോൾ നമുക്ക് അതിനോടൊരു സെന്റിമെന്റ്സ് അല്ലേ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേഗം മാറട്ടെ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ
എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് കൃഷ്ണപ്രഭയുടെ അമ്മ സൈഡിൽ കൂടെ നടന്നു വരിക. ഞാൻ ചോദിച്ചു, ആ എന്താ ആന്റി ഇവിടെ? ആന ചവിട്ടിയതാ എന്ന് പറഞ്ഞു.
പറഞ്ഞായിരുന്നു കേട്ടോ.
ആന ചവിട്ടിയതാന്ന്. ആന ചവിട്ടിയിട്ട് ആശുപത്രി കാണിക്കാൻ വന്നേക്കോ. ഞാൻ അന്വേഷിച്ചപ്പോ അന്ന് എറണാകുളത്ത് അമ്പലത്തിൽ ഉത്സവത്തിനിടയിൽ ആന ഇളകിയിട്ട് ആന ചവിട്ടി കൂട്ടത്തിൽ കൃഷ്ണപ്രഭയുടെ അമ്മയുടെ ഉപ്പൂറ്റിയിലും കണ്ട് ആന ചവിട്ടിയിട്ട് അതിന്റെ ചികിത്സയ്ക്ക് വന്നിരിക്കുന്നതാണ്. ശരിയല്ലേ?
ആണ് ആണ്.
പിന്നെ കൃഷ്ണപ്രഭയുടെ അമ്മയ്ക്ക് നല്ല കാര്യം പറയുമ്പോൾ കുറ്റം പറയുമെന്ന് തോന്നുന്നു നമുക്ക്. അതായത് ഇപ്പൊ കൃഷ്ണപ്രഭയ്ക്ക് ഒരു പരിപാടിക്ക് ഒരാൾ വിളിച്ചിട്ട് 1 കോടി രൂപ കൊടുത്താൽ നല്ല കാര്യമല്ലേ? 1 കോടി രൂപ ഒരു ഡാൻസിന് 1 കോടി രൂപ കൊടുക്കുന്നത് നല്ല കാര്യമാണല്ലോ.
അതെ അതെ.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 1 കോടി രൂപ കൊടുത്തത് മാത്രം പോരാ, അന്ന് രാത്രി തിന്നാൻ നല്ല കരിമീൻ വറുത്തതും ബിരിയാണിയും ഐസ്ക്രീമും കൊടുക്കുന്നത് നല്ല കാര്യമാണല്ലോ. പക്ഷെ ഇതേ നല്ല കാര്യം കൃഷ്ണപ്രഭയുടെ അമ്മ പറയുന്നത് എങ്ങനെയോ, കൊച്ചിനാണെങ്കിൽ ഇന്നലെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ അവർ 1 കോടി രൂപ കൊടുത്തുന്നേ, എന്നിട്ട് രാത്രി show കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ തിന്നാൻ കരിമീനും ഐസ്ക്രീമും ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. എല്ലാം നല്ല കാര്യവും പറയുമ്പോൾ നമുക്ക് കുറ്റം പറയാൻ തോന്നുന്ന ആളാണ്.